രാജ്യത്തെ ആകെ വലിയ ചർച്ചയായി മാറിയിരിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന രാജ്യത്തെ വലിയ തോതിൽ സാമ്പത്തികമായി ചൂഷണം ചെയ്യാനും തകർക്കാനും ആഗ്രഹിക്കുന്ന താരിഫ് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ. ശരിക്കും ഇത് ഇപ്പൊ ഈ പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്ന പോലെ താരിഫ് യുദ്ധം എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ഇതൊരു താരിഫ് യുദ്ധമാണ്. അമേരിക്ക രണ്ട് മൂന്ന് തരത്തിലാണ് ലോക വ്യാപാര രംഗത്തും അവരുടെ അധീശത്വം നടപ്പിലാക്കാനായിട്ട്, രാഷ്ട്രീയ അധീശത്വം നടപ്പിലാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് ഡയറക്റ്റായിട്ടുള്ള യുദ്ധമാണ്. ഇഷ്ടമില്ലാത്ത രാജ്യങ്ങളെ അല്ലെങ്കിൽ തങ്ങൾക്ക് കൺട്രോൾ ചെയ്യേണ്ട സ്ഥലങ്ങളിൽ നേരിട്ട് യുദ്ധം അടിച്ചേൽപ്പിക്കുന്നു, അല്ലെങ്കിൽ ഏജൻസി വഴി യുദ്ധം നടപ്പിലാക്കുന്നു. ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം നമുക്കറിയാം, മധ്യേഷ്യയിലെ ഇറാന് നേരെ നടന്ന സംഭവങ്ങൾ അറിയാം, മറ്റു പല രാജ്യങ്ങളിൽ നടക്കുന്ന അറിയാം. അതുപോലെ തന്നെ പാലസ്തീന് നേരെ നടക്കുന്ന ഇസ്രായേലിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും അറിയാം. ഇങ്ങനെ ഡയറക്റ്റായിട്ട് നടത്തുന്ന യുദ്ധത്തിനേക്കാളും ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാര്യം അമേരിക്ക ലോകത്തെ the great ആയിട്ട് ഞങ്ങൾ നിൽക്കുമെന്നുള്ള ക്യാമ്പയിൻ തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ട് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ രണ്ടാമത് പ്രസിഡന്റ് ആയതിനു ശേഷം അമേരിക്കൻ എക്കോണമിയുടെ വല്ലാത്തൊരു സാമ്പത്തിക തകർച്ച ഉണ്ടാവും അവർക്ക് ഉണ്ട്. അത് നേരിടാൻ വേണ്ടിയിട്ട് വളരെ ഒരു മാഡ് സ്റ്റെപ്സ്, ഭ്രാന്തമായ സമീപനങ്ങളാണ് എടുക്കുന്നത്. എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ തരത്തിലേക്ക് പല രാജ്യങ്ങൾക്ക് നേരെ വരികയാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ നടത്തുന്ന ഈ വ്യാപാര യുദ്ധം. വ്യാപാര യുദ്ധത്തിന്റെ ഭാഗമായി താരിഫ് വാറാണ്. നേരത്തെ പറഞ്ഞു, താരിഫ് വാർ പറഞ്ഞതിന്റെ വിശദമായ കാര്യങ്ങൾ പറയേണ്ടതില്ല. ഇപ്പോ നേരത്തെ തന്നെ നമുക്ക് 10% അതിൽ താഴെയോ ഒക്കെയുള്ള താരിഫുകൾ 25%. ഇപ്പോൾ റഷ്യൻ പെട്രോളിയം വാങ്ങുന്നതിന്റെ പേരിൽ അത് 50%, ഇനിയും വർദ്ധിപ്പിക്കുമെന്ന് പറയുകയാണ്. ഇതൊരു വശത്താണെങ്കിൽ അതിനൊപ്പം തന്നെ 100% വരെ സെമി കണ്ടക്ടറുകൾക്ക് നമ്മുടെ ഇവിടുന്ന് കുറച്ചുണ്ട് ചിപ്പ് കയറ്റുമതി, വലിയ തോതിലുള്ളത് കുറച്ച് മറ്റു രാജ്യങ്ങൾക്കാണ്. നമ്മൾ വളരെ വേഗം ആ മേഖലയിലേക്കും കുറച്ച് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. കേരളത്തിൽ പോലും ചിപ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനുള്ള പുതിയ കമ്പനികളൊക്കെ ഉദയം ചെയ്തിട്ടുണ്ട്. അപ്പൊ ചിപ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് തന്നെ 100% ആക്കും. സോഫ്റ്റ്വെയർ എക്സ്പോർട്ടിന് നേരത്തെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു, സോഫ്റ്റ്വെയറിനെ ബാധിക്കുന്നതുണ്ട്. എന്ന് മാത്രമല്ല, അമേരിക്കയിൽ ഇനി ഇന്ത്യൻസും ഒന്നും ജോലി എടുക്കേണ്ട കാര്യമില്ല സോഫ്റ്റ്വെയർ എന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞു. നിങ്ങൾ നമ്മുടെ എല്ലാം ശ്രദ്ധയിലുണ്ട്. പ്രൊഡക്ഷനകത്ത്, ഇലക്ട്രോണിക്സിനകത്ത് ഇപ്പോ ചൈനയെക്കാളും കൂടുതൽ ആപ്പിൾ ഫോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇന്ത്യയിലാണ്. അപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള ആപ്പിൾ ഫോൺ അങ്ങോട്ട് വാങ്ങണ്ട, അത് മറ്റു സ്ഥലത്ത് നിർമ്മിക്കണം തുടങ്ങി ഇന്ത്യയിലെ ഡൊമസ്റ്റിക് പ്രൊഡക്ഷനെ പലതരത്തിലും ബാധിക്കുന്ന കാര്യങ്ങൾ വരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള വലിയ തർക്കമാണ്. ഇന്നലെ ഏതായാലും നമ്മുടെ പ്രധാനമന്ത്രി തന്നെ ശക്തമായ നിലപാടെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല കാര്യം. പക്ഷെ ആ പറഞ്ഞ കാര്യം എത്രത്തോളം ചെല്ലുമെന്നുള്ളതും ചെയ്യുമെന്നുള്ളതും വേറെ കാണേണ്ട കാര്യമാണ്. എന്തായാലും ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിക്കാനായിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു ഘട്ടമാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി ഇന്നലെ പറഞ്ഞതിനെ 100% മുഖവിലേക്ക് എടുക്കുകയാണ് ഞാൻ. പക്ഷേ ഞാനിപ്പോ വന്നേക്കുന്ന കണക്കുകളെല്ലാം പറയുന്നില്ല. നമ്മളെ സംബന്ധിച്ച് കേരളത്തിന് എന്താണ് ഇതിന്റെ ഇമ്പാക്ട്?
അത് വളരെ ഗുരുതരമായ ഇമ്പാക്റ്റ് ആയിരിക്കും. കേരളത്തിന്റെ ആകെ കയറ്റുമതിയിൽ വളരെ പ്രമുഖമായ സ്ഥാനമുള്ള ഒന്ന് ചെമ്മീനാണ്, അല്ലെങ്കിൽ മത്സ്യവിഭവങ്ങളാണ്. നമുക്ക് കാർഷിക വിഭവങ്ങൾ കുറേയേറെ നമ്മൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ടെക്സ്റ്റൈൽസ് നമ്മൾ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്പൈസസ് ചൈന കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ത്യ എന്നാണ് അമേരിക്ക ഇമ്പോർട്ട് ചെയ്യുന്നത്. അതിനകത്ത് പ്രധാനമായും സ്പൈസസിന്റെ പ്രധാനപ്പെട്ട സ്ഥലം കേരളം തന്നെയാണ്. പിന്നെ കശുവണ്ടിയുടെ പഴയതിന്റെ അത്രയും ബിസിനസ്സിലും മറ്റ് പല രാജ്യങ്ങളും ഇപ്പോൾ സ്വന്തമായി ബിസിനസ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും കശുവണ്ടി പ്രധാനപ്പെട്ട എക്സ്പോർട്ടാണ്. അതിന്റെ ഒരു പർട്ടിക്കുലർ പെർസെന്റേജ് മുഴുവനും ഏറ്റവും മേജർ കൺസ്യൂമർ അമേരിക്ക അല്ല. പിന്നെ കശുവണ്ടി പോകുന്നുണ്ട്, കയർ പോകുന്നുണ്ട്, കയർ പിത്ത് പോകുന്നുണ്ട്. അപ്പൊ അവിടെ പല രാജ്യങ്ങളിലേക്കും പോകുന്നതിന്റെ കൂടെ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് വലിയ തോതിലാണ്. പിന്നെ ഇത് സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്ന് ഇപ്പൊ നമുക്കറിയില്ല, അത് വരാം. ഇത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ പറ്റിയും ഇപ്പോഴത്തെ ഈ താരിഫ് വാർ എങ്ങനെയാണ് പോകുന്നതിനെ പറ്റിയൊക്കെയുള്ളൊരു വളരെ ഗൗരവതരമായ ചർച്ച നടക്കണം, പഠനം നടക്കണം. ഇപ്പൊ നമ്മൾ പ്രാഥമിക വിവരങ്ങൾ വെച്ചാണ് പറയുന്നത്. കേരള ഗവൺമെന്റിന്റെ മുൻകൈയിൽ നമ്മുടെ Gulati Institute of Taxation Studies ഉണ്ട്, നമുക്കറിയാം. ഗിഫ്റ്റ് 16-ാം തീയതി നമ്മളൊരു വലിയ ഇന്ത്യയിലെ തന്നെ പ്രമുഖരുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള round table, academic means exporters, academic എക്കണോമിസ്റ്റുകൾ, അങ്ങനെ ബന്ധപ്പെട്ടവരുടെ റൗണ്ട് ടേബിൾ വെക്കുന്നുണ്ട് കേരളത്തിൽ. അത് കുറച്ചുകൂടെ വിശദമായ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് റൗണ്ട് ടേബിൾ. ഗവൺമെന്റ് തന്നെ അത് ഒരു സ്റ്റെപ്പ് എടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് കണക്കുകൾ കിട്ടും. ഇന്ത്യയിലാകെ ഈ ചർച്ച നടക്കുകയാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്തതിന്റെ പുറകിൽ ഇനിയും ധാരാളം കാര്യങ്ങളുണ്ടെന്നുള്ളതാണ് ധനകാര്യ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ സംശയിക്കുന്നത്, കേരളത്തിന്റെ താല്പര്യങ്ങളെ ഉൾപ്പെടെ ബാധിക്കുന്ന. അതാണ് ഞാൻ പ്രധാനമായിട്ട് ഇപ്പൊ ഇത് കഴിഞ്ഞ 2 ദിവസമായിട്ട് വാർത്ത വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കേരളത്തിന്റെ കോവിഡ് കാലത്തെ അതിനുശേഷമുള്ള എക്കണോമിക് ഡെവലപ്മെന്റിനെ സംബന്ധിച്ച് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയൊരു സ്റ്റഡിയിൽ ഞാനവിടെ പറഞ്ഞു, കോവിഡ് ഉണ്ടാക്കിയ ഇക്കണോമിക് ഇമ്പാക്റ്റിനേക്കാളും വലിയ ഇമ്പാക്റ്റ് ആയിരിക്കും ഇപ്പോഴത്തെ ട്രേഡ് വാർ ഉണ്ടാക്കുന്നതെന്നുള്ള അഭിപ്രായം പറഞ്ഞു. അന്നേരം ഈ അനൗൺസ്മെന്റ് വന്നിട്ടില്ല, അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഈ അനൗൺസ്മെന്റുകൾ വരുന്നത്. അക്കാര്യത്തിൽ ഇപ്പൊ ആർക്കും സംശയമില്ല. പക്ഷേ നമ്മളീ കാണുന്ന അങ്ങോട്ടുള്ള എക്സ്പോർട്ട് മാത്രമല്ല അവരുടെ ഉദ്ദേശം. യഥാർത്ഥത്തിൽ ഇതിന്റെ മറവിൽ ഇങ്ങോട്ടുള്ള ഇമ്പോർട്ട് ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്ക ഈ ബാർഗെയിനിങ് ടെക്നോളജി. ഇതിപ്പം പല ഇംഗ്ലീഷ് പത്രങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാരും പറഞ്ഞേക്കുന്ന ഒരു ബുള്ളിങ് ആണ്, ഒരു വിരട്ടലാണ്, വിരട്ടി പിടിക്കുക എന്നുള്ളതുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടുള്ളൊരു ബുള്ളിങ് പ്രോസസ്സാണ്. ഇങ്ങോട്ടുള്ള ഇമ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള കുറച്ചുകൂടി അവസരം ഒതുക്കുക എന്നുള്ളതാണ്. ആദ്യം 25 പറയും, പിന്നെ 50 പറയും, പിന്നെ കോംപ്രമൈസിന്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്യും. ഈ ഇന്ത്യയെയും ബ്രസീലിനെയും അതുപോലെ ചില രാജ്യങ്ങളെയാണ് ഇത് കണക്കുകൾ പറയേണ്ടത്. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് എടുക്കുന്നതിനേക്കാളും കൂടുതൽ ടാക്സ് ഇപ്പൊ നമുക്കുണ്ട്.
പല കാര്യങ്ങളിലും. അമേരിക്ക പെട്രോളിയം ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്ക പല ആണവ ഉപകരണങ്ങൾക്ക് ആവശ്യമായ പല വിഭവങ്ങളും ഉപയോഗിക്കുന്നുണ്ട്, ഇതേ റഷ്യയെന്നും ഒക്കെ. അപ്പൊ യഥാർത്ഥ ഇഷ്യൂ നമ്മുടെ ഈ എന്തെങ്കിലും ഒരു പ്രത്യേക ലോക നിയമത്തിനെ തെറ്റിച്ചല്ല. ഇന്ത്യയെ ഒന്ന് വിരട്ടിപ്പിടിച്ചാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളിൽ തൊട്ടടുത്ത് നിൽക്കുന്നതാണ് ചൈനയും നമ്മളും. ചൈന അങ്ങനെ അവർക്ക് അങ്ങ് കടന്നു കയറി നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ലോക വ്യാപാരത്തിൽ തന്നെ ചൈനയ്ക്ക് നല്ല മുൻകൈയുണ്ട്. നല്ലതുപോലെ പർച്ചേസിംഗ് പവറുള്ള ലോകത്തെ ഏറ്റവും വലിയ എക്കണോമിയാണ്, ഫ്രീ എക്കണോമിയാണ് ഇന്ത്യ. ഈ ഇന്ത്യയിൽ പഴയ ഒരു സ്ഥിതിയിലല്ല നമ്മൾ സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷമായപ്പോഴേക്കും ഘട്ടം ഘട്ടമായി നമ്മുടെ ഡെവലപ്മെന്റ് വന്നിട്ട് പല സ്റ്റേറ്റുകളും, ഇപ്പോൾ കേരളം എടുത്താൽ തന്നെ കൺസംഷന്റെ കാര്യത്തിൽ, മോണിറ്ററിയായി തുക ചെലവാക്കുന്ന കാര്യത്തിലല്ല, പക്ഷെ ജീവിത നിലവാരത്തിന്റെ കാര്യത്തിൽ നമ്മൾ പറയാറുണ്ട് യൂറോപ്പിന്റെയും അമേരിക്കയുടെയും അടുത്തേക്ക് എത്താവുന്ന ജീവിത നിലവാരമുണ്ട് നമുക്ക്, നമ്മുടെ സൗകര്യങ്ങൾ. അങ്ങനെ ഒരു എക്കണോമി ഇന്ത്യയിലെ ഒരു 10-20% പേരെ തന്നെ കിട്ടുകയാണെങ്കിൽ എത്ര, ആ ഒരു എക്കണോമിയിലേക്ക് കടന്നു കയറാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിന്റെ ഭാഗമായിട്ട് ഇമ്പോർട്ടിന്റെ കാര്യത്തിൽ വരുന്ന കാര്യങ്ങളാണ് പ്രധാനമായി വരാൻ പോകുന്നത്. വരാൻ പോകുന്നതിനെ പറ്റി മുൻകൂട്ടി നമ്മളൊരു മുൻകൈ എടുക്കുന്നത് വളരെ പ്രധാനമാണെന്നുള്ളതുകൊണ്ട് പറയുന്നത്. ഇതിന്റെ ആദ്യഘട്ടം നിങ്ങൾ നോക്കിക്കോളൂ. ഈ കഴിഞ്ഞ ഒരു മാസത്തിനകമാണ്, ഒന്നൊന്നര മാസത്തിനകമാണ് നമ്മുടെ UK-യുമായിട്ടുള്ള ഇന്ത്യ ഫ്രീ ട്രേഡ് അഗ്രിമെന്റിന്റെ കാര്യങ്ങൾ വന്നത്. അതിനകത്ത് കുറെ ഐറ്റങ്ങളുണ്ട്. ആ വാർത്തയിൽ രണ്ട് കാര്യങ്ങൾ വലിയ തോതിൽ വാർത്തയായിട്ട് വന്നു. ഒന്ന്, വിലയേറിയ കാറുകൾ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നതിന് 100% വരെ ഇമ്പോർട്ട് ഡ്യൂട്ടി ഉണ്ടായിരുന്നതിനെ 10% എത്തിച്ചു. ജഗ്വാറും പിന്നെ ലാൻഡ് റോവറും പോലുള്ള കാറുകൾ, ഏറ്റവും വിലയേറിയ വിസ്കി. രണ്ട് കാര്യങ്ങൾ എടുത്തു വന്ന വാർത്ത എന്റെ പഴയ പത്രത്തിൽ ഒരാഴ്ച ഒരു മാസം മുമ്പ് പത്രമായിരിക്കുന്നത്. വിലയേറിയ വിസ്കി പോലുള്ള ഐറ്റങ്ങൾ 150% ഉള്ളത് 75% തുടങ്ങിയ കാര്യങ്ങൾ വന്നത് നമ്മുടെ കണക്കുകളിൽ വന്നതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് അയക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് കാർഷിക സാധനങ്ങൾ അയക്കാം, ഇംഗ്ലണ്ടുമായിട്ടുള്ള അഗ്രിമെന്റാ. ഇന്ത്യയെ നയിക്കുന്ന കാർഷിക സാധനങ്ങൾ അവിടെ കോമ്പീറ്റ് ചെയ്താലേ വിൽക്കാൻ പറ്റുള്ളൂ, ടാക്സ് കുറച്ചാലും. ലോകത്തെ പല രാജ്യങ്ങളിൽ നിന്ന് വരുന്നതിനേക്കാളും പലപ്പോഴും കോമ്പീറ്റ് ചെയ്ത് ചിലപ്പോൾ നമുക്ക് അയക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ത്യയിലെ ആഭ്യന്തര ഉപഭോഗത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഓട്ടോമൊബൈൽസാണ് മണി വാല്യൂവിൽ. ഇപ്പൊ കേരളത്തിന്റെ GST എടുത്താലും ഇന്ത്യ ഗവൺമെന്റിന്റെ ആകെ GST എടുത്താലും GSTയിൽ ഒന്നാം സ്ഥാനം ഏകദേശം നിൽക്കുന്നത് ഓട്ടോമൊബൈലിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്. ആ ഓട്ടോമൊബൈലിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത്രയേറെ. ഏത് ഡെവലപ്പിംഗ് എക്കണോമിയിലും ഓട്ടോമൊബൈൽ പ്രധാനപ്പെട്ട കാര്യം. ആ ഓട്ടോമൊബൈലിന്റെ കാര്യത്തിൽ പുറത്തുനിന്ന് കാർ വരുമ്പോൾ എന്റെ കയ്യിൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു ന്യൂസ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ വണ്ടി മേടിക്കുന്നവർക്ക് വലിയ ഗുണമാവും, ഇത് ലാഭമാവും എന്ന് പറഞ്ഞിട്ട് അന്നത്തെ. പക്ഷെ എങ്ങനെയാണത് ഇമ്പാക്ട് ചെയ്യുക?
ഈ വാഹനങ്ങൾ മാത്രമല്ല, EVs, electric vehicles, അതിനകത്ത് ടെസ്ലയ്ക്ക് വേണ്ടി ഉൾപ്പെടെ, ടെസ്ല നിങ്ങൾക്കറിയാം അമേരിക്കൻ ഗവൺമെന്റുമായിട്ട് എന്താ ബന്ധം എന്നുള്ളത് നിങ്ങൾക്കറിയാം, ഇലോൺ മസ്കിന്റെ പിന്നെ വ്യവസായത്തെ പറ്റി അറിയാം. അതിനുൾപ്പെടെ ഇവിടേക്ക് വരുമ്പോൾ വലിയ തോതിൽ ടാക്സ് കുറഞ്ഞാൽ ഉണ്ടാകുന്ന ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ പ്രൊമോട്ട് ചെയ്യാൻ എല്ലാ ഗവൺമെന്റും ശ്രമിക്കുക. ഇവിടെ സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചാൽ ഏത് വലിയ കമ്പനി ആയിക്കോട്ടെ, ടെസ്ല ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലാൻഡ് റോവർ ആയിക്കോട്ടെ, ജഗ്വാർ ആയിക്കോട്ടെ, ഇവിടെ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ ധാരാളം ആൾക്ക് ജോലി കിട്ടും. ജോലി കിട്ടുമ്പോൾ അതിന്റെ സാധനങ്ങൾ ഇവിടുന്ന് മേടിക്കും, ജോലി കിട്ടും. ടെക്നോളജിയുടെയൊക്കെ വിലയും മറ്റു ട്രാൻസ്ഫറൊക്കെ ലാഭം അങ്ങോട്ട് പോകുമെങ്കിലും ഈ ജോലി കിട്ടും. ഇതിന് പകരം അവിടുന്ന് നേരെ 2 കോടി രൂപയുടെ 3 കോടി രൂപയുടെ കാർ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുമ്പം ഇവിടുന്നുള്ള പണം അങ്ങോട്ട് പോകത്തേ ഉള്ളൂ, ഒരാൾക്കും ജോലി കിട്ടില്ല. ആ ജോലി കിട്ടിയില്ലെങ്കിൽ ഇവിടെ എക്കണോമിയെ ബാധിക്കും. ടാക്സ് കുറയുമ്പം നമ്മുടെ ഗവൺമെന്റിന്റെ എക്സ്ചക്കറിലേക്ക് വരേണ്ട, ഗവൺമെന്റുകളുടെ എക്സ്ചക്കറിലേക്ക്, സ്റ്റേറ്റ് സെന്ററിന്റെ വരേണ്ട പണം കുറയും. അപ്പൊ ഇതുണ്ടാക്കുന്ന ഒരു ലോങ് ടൈം എഫക്ട് എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ നമ്മുടെ സാമ്പത്തിക രംഗത്തെ ബാധിക്കും. ഇപ്പൊ തന്നെ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഈ വെഹിക്കിൾസ് ഇറക്കുന്നത് ഓൾറെഡി ഇംഗ്ലണ്ടുമായിട്ട് വന്നു. ഇനിയിപ്പം അവരുടെ മനസ്സിലുള്ളത് പാലുൽപ്പന്നങ്ങൾ ഉൾപ്പെടെ കാർഷികോൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഉണ്ടാവും എന്ന് ആശങ്കപ്പെടുന്നു. നമ്മൾ എത്ര കോമ്പീറ്റ് ചെയ്താലും ആസ്ട്രേലിയ എന്നുള്ള പാലിന്റെയും നമ്മുടെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ നോർവേയും ഫിൻലാൻഡും സ്വീഡനും ഒക്കെ പാലുൽപാദനത്തിന്റെ കാര്യത്തിൽ വളരെ മെച്ചമാണ്, സമുദ്രോൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ മെച്ചമാണ്. അവരുടെ മാർക്കറ്റിൽ വിൽക്കുന്ന സാധനങ്ങളെക്കാളും വില കുറച്ച് വിൽക്കാൻ പറ്റില്ല. ആസ്ട്രേലിയയിലെ ആണ് ഏറ്റവും ചെലവ് കുറഞ്ഞ വില കുറഞ്ഞ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതും കയറ്റി അയക്കുന്നതും. ലോക മാർക്കറ്റിൽ അതെ, ഇറച്ചി ഉൾപ്പെടെ പലപ്പോഴും കയറ്റി അയക്കുന്നതിന് ആസ്ട്രേലിയയ്ക്ക് ഒരു മുൻകൈയുണ്ട്. അതിനോട് നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ നിന്നുള്ള സാധനം ഇങ്ങോട്ടിറക്കിയാൽ നമ്മുടെ പശു കൃഷിക്കാരുടെ സ്ഥിതി എന്താവും? കേരളത്തിൽ മാത്രം 14 ലക്ഷം ക്ഷീര കർഷകരുണ്ടെന്നാണ് കണക്ക്. അത്രയും പേര് ജീവിക്കുന്ന ആ ക്ഷീരകൃഷി കൊണ്ടാണ്. നമ്മുടെ മിൽമ 50 രൂപയ്ക്കടുത്തും പൊതുമാർക്കറ്റിൽ 60 രൂപയ്ക്കടുത്തും പാലിന് വിലയുള്ളിടത്താണ് 30 രൂപ വിലയുള്ള പാല് വരിക എന്ന് പറയുന്ന ഒരു അപകടം ഉണ്ടാവാവുന്നതാണ്. ഇപ്പൊ അതിന്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഓട്ടോമൊബൈൽസ് UK എന്ന് വന്നു തുടങ്ങി. ഇപ്പോഴത്തെ ട്രേഡ് താരിഫ് വാറിന്റെ ഭാഗമായി അമേരിക്കൻ ഭരണകൂടം ആഗ്രഹിക്കുന്നത് അങ്ങോട്ടുള്ള എക്സ്പോർട്ടിന്റെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള ഇമ്പോർട്ടിന്റെ നികുതി വലിയ തോതിൽ കുറയ്ക്കും. നമുക്ക് ഇന്റർനാഷണൽ ട്രേഡില് ബാലൻസ് ഓഫ് ട്രേഡിൽ കുറച്ച് മെച്ചമുണ്ട് അമേരിക്കയായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ അന്തർദേശീയ വ്യാപാരത്തിൽ കുറച്ച് മിച്ചം വരുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. നമുക്കവിടെ ആകെയുള്ള കച്ചവടത്തിന്റെ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ടുള്ള ഒരു രാജ്യങ്ങളിലൊന്നാണ്. അപ്പൊ അവരുടെ ആ വ്യാപാര മിച്ചം, നമുക്ക് കിട്ടുന്ന വ്യാപാര മിച്ചം, എക്സ്പോർട്ടിന്റെ മിച്ചമൊക്കെ ബാധിക്കുന്ന തരത്തിലേക്ക്.